ഹായ്, നമസ്കാരം. നാലഞ്ച് ലക്ഷം രൂപ ശമ്പളം, ആ, ഡെൻമാർക്കിൽ നഴ്സിംഗ് വേക്കൻസി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ്, പല വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇപ്പോഴും ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്. നാല് നിങ്ങൾക്ക് monthly four to five lakhs salary കിട്ടും, നഴ്സിംഗ് വേക്കൻസി ഡെൻമാർക്കിലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും അതിന് ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് നല്ല രീതിയിൽ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കുക. കാരണം നിലവിൽ ഒക്ടോബർ സെവൻത്ത് വരെ ആ, അത് ലാസ്റ്റ് ഡേറ്റ് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ സെവൻത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് ഒഫീഷ്യലി ഗവൺമെന്റ് തന്നെ, ഡെൻമാർക്ക് ഗവൺമെന്റ് തന്നെ ഒഫീഷ്യലി അത് ക്ലോസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ ഇനി ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് ആ ഒരു വേക്കൻസി ഉണ്ട് എന്ന് പറയുകയോ നിങ്ങളിൽ നിന്ന് പണം ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ജോബ് വാഗ്ദാനം ചെയ്യുകയോ ആ വേക്കൻസിയിലേക്ക് ആപ്ലിക്കേഷൻ ഇട്ടാക്കാൻ അങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് സ്കാം ആണെന്ന് നിങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക. അതിനെക്കുറിച്ച് കൂടുതൽ എന്ത് ചെയ്യുക, അറിയാൻ ശ്രമിക്കുക. ഓക്കെ, ഡെൻമാർക്കിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് അത് സ്റ്റോപ്പാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം അപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ എന്നെ പറ്റി- എന്നോട് വിളിച്ചിട്ട് ഈ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവരോട് പറയാനുള്ളത് നിങ്ങളൊന്നുകൂടി അതിനെ കുറിച്ച് നല്ലോണം ചിന്തിച്ചിട്ട് ചെയ്യാം. ഓക്കെ, പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സാമ്പത്തികം നമുക്ക് നഷ്ടമാകും എന്നും കൂടി ഓർമ്മപ്പെടുത്തിയിട്ട് ഇടാം. ഓക്കെ, ബൈ, സി, കാണാം, പിന്നെ കാണാം.